ഹുമസ എന്ന് പറഞ്ഞാൽ ഗീബത്ത് പറയുന്നവൻ. ഗീബത്ത് ഒരു പ്രാവശ്യം പറഞ്ഞ പത്ത് പരീക്ഷണങ്ങൾ ദുനിയാവിൽ തരുന്നതാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, ഒരു വട്ടം പറഞ്ഞാൽ, ഹദീസ് ഞാൻ വായിക്കാം, ഒരു വട്ടം ഗീബത്ത് പറഞ്ഞാൽ പത്ത് പരീക്ഷണങ്ങൾ പിന്നാലെ വരും. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, മുമ്പത്തെ ആൾക്കാരെ പോലെ നമുക്ക് ഓർമ്മശക്തി ഇല്ലാത്തത്. യാസീനൊക്കെ ഒന്ന് വന്നൊരു മൈക്കെടുത്ത് ചോദിച്ചോക്കാണ്, എല്ലാവർക്കും തെറ്റും, എല്ലാവർക്കും തെറ്റും. അതന്നെ യാസീനെ നമ്മളെപ്പോഴും ഓതുന്ന യാസീൻ, ഫാത്തിഹ പിന്നെ അഞ്ചു വക്ത് ഇങ്ങനെ ഉള്ളതുകൊണ്ടാണ് യാസീൻ എന്നും അധികം ഓതുന്ന. ആ യാസീൻ ഒന്ന് മൈക്കെടുത്ത് ചോദിച്ചു നോക്കാണ്, യാസീൻ ഏഴ് മൊബൈലിനെ ചിലപ്പോ പത്തെണ്ണൊക്കെ ആകും. അതെന്താണെന്നറിയോ നിങ്ങൾ? ഇതുകൊണ്ട് കുറവാകാണ്, ഇതുകൊണ്ട് പോകാണ്. ഏറ്റവും വലിയ നഷ്ടാണത്. ഗീബത്ത് കൊണ്ടുള്ള ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ നഷ്ടമാണ് നന്മ മറക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെ എന്താ ഉള്ളത്? അവനാൻ പഠിച്ചൊരു സൂറത്തൊക്കെ മറക്കാന്ന് പറഞ്ഞാൽ വലിയ സംഗതിയല്ലേ? ഇൽമൊക്കെ മറന്നു പോകാന്ന് പറഞ്ഞാൽ ജീവിതം നമ്മൾ ഈ മട്ടത്തിൽ ഇങ്ങനെ പോകും. അപ്പൊ നമ്മൾ മാത്രമല്ലല്ലോ, ബാക്കിയുള്ളവരും പോണില്ലേ? ജീവിതത്തിന് അല്ലല്ലോ അലട്ടുന്നില്ല, അങ്ങനെ പോകണ്ടാവും. നമ്മളെ കാഴ്ചപ്പാട് നമ്മൾ കരുതി നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ സംഗതി ഇങ്ങനെ ആത്മീയ വശങ്ങളൊക്കെ ചോർന്നു പോയിട്ടുണ്ടാകും. അതിനാകരുത് നമ്മുടെ ഹ്രസ്വകാല ജീവിതം. അൽ മുഗ്താബു വല്ലുമസത്തു അൽ അയ്യാബ്. ലുമസ എന്ന് പറഞ്ഞാല് ഐബ് കാണുന്നവൻ. അബൂ സയ്യിദ് റളിയല്ലാഹുവിന്റെ തഫ്സീർ കണ്ടോ? ഹുമസ എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് പരിഹസിക്കുന്നവൻ. ദാ കൈകൊണ്ട് പരിഹസിക്കാൻ ഈ ഉപകരണമില്ലേ, കൈകൊണ്ട് പരിഹസിക്കാൻ ഉപയോഗിക്കും പലരെയും. എത്ര പേരുണ്ട് ചിത്രം വരച്ചിട്ടിട്ട് കൊഞ്ഞനം കുത്തുന്നവർ? എത്ര പേരുണ്ട് കൈകൊണ്ട് കളിയാക്കിയിട്ട് മെസ്സേജ് വിടുന്നവർ? ശ്രദ്ധിച്ചോളൂ സഹോദര, ഞാൻ എന്റെ വക പറയല്ല തഫ്സീറ വായിക്കുന്നത്. അൽ ഹുമസത്തു ബിൽ യദി, ഹുമസ എന്നുള്ള പരിഹാസം കൈകൊണ്ടാണ് എഴുതിയിട്ട് പരിഹസിക്ക, മെസ്സേജ് വിട്ടിട്ട് പരിഹസിക്ക, ആ മെസ്സേജിൽ തന്നെ പരിഹാസത്തിന്റെ വിരലുകൾ ചൂണ്ടിയിട്ട് പരിഹസിക്ക, ചിത്രം വരച്ചിട്ട് പരിഹസിക്ക. മുമ്പൊരാൾ പരിഹസിച്ചില്ലേ ഒരു ആലിമിനെ? ആ ആലിമിന്റെ നെറ്റിയിൽ മറ്റു മതസ്ഥരുടെ ചിഹ്നമായ പൊട്ട് വെച്ചിട്ട്, അത് വെക്കാൻ പാടില്ലല്ലോ, അത് അവർക്കുള്ളതാണ്. അതേപോലെ തന്നെ പലതും ചേർത്തിയിട്ട് അദ്ദേഹത്തിന്റെ രൂപം ഇങ്ങനെ വരച്ചു വെച്ചു, ഒരു കട്ടൗട്ടുണ്ടാക്കിയിട്ട് വിട്ടു, അതിന്റെ അടിയിൽ അടിക്കുറിപ്പും എഴുതി. എത്ര പേര് കൈകൊണ്ട് പരിഹസിക്കുന്നവരുണ്ട്. മെസ്സേജ് അയക്കുന്ന സഹോദരങ്ങളെ, വൈലുല്ലി കുല്ലി ഹുമസയിൽ പെടരുത്. മെസ്സേജ് അയക്കുന്നവരെ, ഓട്ടോഗ്രാഫ് എഴുതുന്നവരെ വൈലുല്ലി കുല്ലി ഹുമസയിൽ പെടരുത്. വിദ്യാർത്ഥിക്കാലം അവസാനിക്കുമ്പോ ഒരു പുസ്തകത്തിന്റെ ഭാഗത്തോ ഒരു ഡയറിയുടെ ഭാഗത്തോ നാലഞ്ച് വരികൾ കുറിച്ചിടും. റബ്ബിനെ ഓർക്കണേ, എഴുതുന്ന വരികൾ ആഖിറത്തിലെത്തും. മഹാന്മാര് എഴുതുന്നിടത്ത് പേടിച്ചവരാണ്, സംസാരിക്കുന്നിടത്ത് പേടിച്ചവരാണ്. ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോ കാട്ടിന്റെ ഉള്ളിൽ ഒരു മനുഷ്യനെ കണ്ടു. ആ മനുഷ്യന്റെ അടുത്ത് എന്ന് സലാം പറഞ്ഞു. സലാം മടക്കി.
പിന്നെ ചോദിച്ചതിന് മറുപടിയൊന്നുമില്ല. ചോദിച്ചു, എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? അപ്പയാണൊരു കൊള്ളിയെടുത്തിട്ട് മരുഭൂമിയിൽ അങ്ങ് എഴുതി കൊടുത്തു, മുനി അല്ലിസാനു മിനൽ കലാമി ലിഅന്നഹു ജൽബുൽ ജൽബുൽ ലിഅന്നഹു ഹദ്ഫുൽ ബലാഇ വജാലിബുൽ ആഫാതി ഫൈദാ നതഖത ഫകുൻ ലിറബ്ബിക ദാകിറാ ലാ തൻസഹു വഹ്മദുഹു ഫിൽ ഹാലാതി. നാവ് കൊണ്ട് സംസാരിക്കണ്ടെന്ന് തീരുമാനമെടുത്തുപോയി. മുനിഅല്ലിസാനു മിനൽ കലാം, നാവിനെ സംസാരത്തിൽ നിന്ന് തടഞ്ഞു വെക്കപ്പെട്ടു. എന്തേ കാരണം? ലിഅന്നഹു ഹദ്ഫുൽ ബലാ, സർവ പരീക്ഷണങ്ങളും കൊണ്ടുവരുന്നത് നാവാണ്. വജാലിബുൽ ആഫാത്തി, സർവ ആപത്തുകളും വലിച്ചു കൊണ്ടുവരുന്നത് നാവാണ്. ഇവിടെ ലുമസക്ക് തഫ്സീർ പറയുമ്പോ നാവ് പറയുന്നുണ്ട്. ഹുമസ എന്ന് പറഞ്ഞാ കൈകൊണ്ട് പരിഹാസം, ലുമസ എന്ന് പറഞ്ഞാ നാവ് കൊണ്ട് പരിഹാസം, രണ്ടുണ്ട്. അതുകൊണ്ട് ആ മഹാന്റെ ഉപദേശം മരുഭൂമിയിൽ എഴുതി കൊടുക്കാണ്. എപ്പോഴെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ റബ്ബിനെ ഓർക്കണം, അവനെ സ്തുതിക്കണം, അവന് പൊരുത്തപ്പെട്ടതേ പറയാവൂ. ആരോട് പറയുകയാണെങ്കിലും സീക്രട്ടാണെങ്കിലും പരസ്യമാണെങ്കിലും ഭാര്യയോടാണെങ്കിലും കൂട്ടുകാരനോടാണെങ്കിലും സ്വകാര്യ കോളാണെങ്കിലും റബ്ബിന് പൊരുത്തല്ലാത്ത ഒന്നും പറയരുത്. നിന്റെ പറച്ചിൽ വലിയ അപകടമാണ്. ഒരു പറച്ചിൽ കാരണം എത്ര ശിക്ഷകൾ ഇന്ന് നടക്കുന്നുണ്ട്. ഒരു ഫോൺ കോൾ കാരണം എത്ര പേര് തടവിലുണ്ട്. മെസ്സേജ് കാരണം എത്ര ആളുകൾ അറസ്റ്റിലുണ്ട്. അത് ദുനിയാവിന്റെ കഥയാണ്. ആഖിറത്തിലെ പോസ്റ്റ്മോർട്ടം വേറെയാണ്, നിഷേധിക്കാൻ കഴിയൂലല്ലോ. ആ മഹാനുഭാവൻ നാവിന് ബ്ലോക്ക് ഏർപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോ ദുന്നൂനുൽ മിസ്രി തങ്ങളൊരു കൊള്ളിയെടുത്ത് ഇപ്പുറത്ത് എഴുതി കൊടുത്തു, വമാ മിൻ കാതിബിൻ ഇല്ലാ സയുബ്ലാ വഇൻദല്ലാഹി മാ കതബത് യദാഹു. ഏതൊരു എഴുത്തുകാരനും പരീക്ഷണം വരുന്നൊരു നേരമുണ്ട്. അത് ദുനിയാവിന്റെ നേരമല്ല. എഴുതിയത് മുഴുവനും ഹാജരാക്കപ്പെടുന്നൊരു സമയം വരാനുണ്ട്. എന്നിട്ട് ദുന്നൂനുൽ മിസ്രി തങ്ങളെ ഉപദേശം, ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. അതുകൊണ്ട് മോനെ, നിന്റെ കൈകൊണ്ട് എഴുതരുത്. ഖിയാമത്ത് നാളിൽ കണ്ടാൽ സന്തോഷം തോന്നുന്നതല്ലാതെ കണ്ടാൽ കളവാകുന്നത് എഴുതരുത്, കണ്ടാൽ പരിഹാസ്യമാകുന്നത് എഴുതരുത്, കണ്ടാൽ എഴുതാൻ പറ്റാത്തതാണ് എഴുതരുത്. ഖിയാമത്ത് നാളിൽ റബ്ബിന്റെ അടുക്കലത് വെളിവാകും. ഏത് പെങ്ങളോടും പറയട്ടെ, ഏത് ചെറുപ്പക്കാരനോടും പറയട്ടെ, ഏത് പഠിതാവിനോടും പറയട്ടെ, ഏത് അധ്യാപകനോടും പറയട്ടെ, ഏത് അധ്യാപികയോടും പറയട്ടെ, ആരോടും പറയട്ടെ, എഴുതി കൊടുക്കുന്ന ഓട്ടോഗ്രാഫ് സത്യസന്ധമാകണം, റബ്ബ് പൊരുത്തപ്പെടുന്നതാകണം. ഭാവി വാഗ്ദാനങ്ങൾ തൊള്ളയിൽ കൊള്ളാത്തത് എഴുതരുത്. ഒരാളെ പർവ്വതീകരിക്കുമ്പോ കണക്കിനപ്പുറം പർവ്വതീകരിച്ച് എഴുതരുത്. ഒരിക്കലും നിന്റെ മനസ്സുകൊണ്ട് നിനക്കാത്തത് എഴുതരുത്, നടക്കാത്തത് എഴുതരുത്, സ്വപ്നം ഒരിക്കലും സാക്ഷാത്കൃതമാകാത്തത് എഴുതരുത്. ഖിയാമത്ത് നാളിൽ എഴുത്ത് കാണുമ്പോ സന്തോഷത്തിന് വക നൽകുന്നത് എഴുതണം. ആർക്ക് നീ മെസ്സേജ് അയച്ചാലും ചിലതൊക്കെ മെസ്സേജിൽ എഴുതണത് മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് പരിശോധിച്ചാൽ ഇപ്പുറത്ത് ബോധം കെട്ടു.